അപ്പോൾ ജർമ്മനിയിൽ വന്നിട്ട് ഞാനൊരു പണി ചെയ്യുകയാണേ. ഈ മരം മുറിക്കാൻ പോവാ. അപ്പോൾ ഞാൻ മൂന്നാഴ്ചയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ഞാൻ താമസിക്കുന്ന ഗ്രാമത്തിൽ കുറേ അമ്മച്ചിമാരും അപ്പച്ചന്മാരുണ്ട്, എല്ലാം വയസ്സായവരാണേ. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ വരാനും നമ്മുടെ വർത്തമാനം കേൾക്കാൻ ഇഷ്ടപ്പെട്ടു. ഞാനൊക്കെ അവരുടെ വീട്ടിലിടയ്ക്കിടയ്ക്ക് പോവും, ഓരോ വീട്ടിലും. ഈ മരം നമ്മളിന്ന് മുറിക്കാൻ പോവാ. ആ അമ്മച്ചി എനിക്ക് ഓഫർ ചെയ്ത് പണം കണ്ടു കഴിഞ്ഞാൽ, ഇന്ത്യൻ പൈസയിലേക്ക് കൺവേർട്ട് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഏത് ഈ ചെറിയൊരു മരം മുറിച്ചു കൊടുക്കുക. പക്ഷേ ഞാൻ ഒരു രൂപ പോലും മേടിച്ചില്ല. ഞാൻ മേടിക്കുമല്ല, കാരണം നമുക്ക് ഈ ഒരു മരം മുറിക്കപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നമ്മൾ ആ പൈസ മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമ്മളത് അതിന് യോഗ്യനാണെന്നുള്ളത്. ഇവരുടെ ഗാർഡനൊക്കെ നല്ല രസമാട്ടോ. അമ്മച്ചിയുടെ വിചാരം നമ്മളതുകൊണ്ട് വലിയ പണിക്കാരനാന്നാ. അവർക്കൊക്കെ ഈ മരം മുറിക്കാന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട് പോലെയാണേ. പക്ഷേ ഇവരുടെ ടൂൾസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം നല്ല perfect tools. No no I will take, don't worry, I can carry. Yeah, thank you. അമ്മച്ചി എനിക്ക് കോണിപ്പടിയൊക്കെ കൊണ്ടുതരാം. This is very simple you know.